കൂട്ടുകെട്ടും അത്ര ശരിയല്ല. ഈ കൂട്ടുകാരുടെ പേരുകളൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ അവരും അത്ര ശരിയല്ല, എൻ്റെ മോനും ശരിയല്ല, പലരും. ഇന്ന് എൻ്റെ മോനുമായിട്ട് ഞാൻ സംസാരിച്ചു.
സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ വീഡിയോകളിൽ ഒരിക്കലും ഒരു ബി ജെ പിക്കാരനെ നല്ലത് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ എനിക്ക് ഉദ്ദേശമില്ല. പക്ഷേ ഈ ഒരൊറ്റ വിഷയത്തിൽ മാത്രം ഒരു bjp നേതാവിനെ നല്ലത് എന്നെനിക്ക് പറയാൻ തോന്നുന്നു. അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ വാർത്ത ഇപ്പൊ നമ്മുടെ റിപ്പോർട്ടർ ചാനലൊക്കെ വന്നിട്ടുണ്ട്. ഇദ്ദേഹം ചെയ്ത കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മകനെ എം ഡി എം എയുമായി പിടിച്ചു. എം ഡി എം I പിടിച്ച സമയത്ത് ഒരു മടിയും കൂടാതെ അദ്ദേഹം അതിനെ എതിർക്കുകയല്ല, തൻ്റെ മകനെ അങ്ങനെ പിടിച്ചതിന് പോലീസുകാരോട് നന്ദി പറയുകയാണ് അദ്ദേഹം ചെയ്തത്. എന്തായാലും അത് ഒരു ഗംഭീര മറുപടിയാണ്, നമുക്കൊന്ന് കേൾക്കാം.
മകനെന്നുള്ളതല്ല, അത് സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്ന വലിയൊരു വിപത്താണ്. അതിലെന്റെ മോഹനും കൂടി പെട്ടുവെന്ന് മനസ്സിലാക്കി. ഒരു വൈകിപ്പോയി. പക്ഷേ കൂട്ടുകാരും ഇവരുടെ കൂട്ടുകാരെല്ലാം മക്കളുടെ കൂട്ടുകാരൊക്കെ അന്വേഷിച്ചപ്പോ ഇത്തരത്തില് ലഹരിയുമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ മോനുമായിട്ട് സംസാരിച്ചു. ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമായി. ഒരു എൽ എൽ എം ഉള്ള ഒരു കുട്ടിയെ കല്യാണം കഴിച്ചു. ഞാനും തിരക്കിട്ട് ഓടുന്ന സമയത്ത് മകന്റെ
സുഹൃത്തുക്കളെ, ഒരു അച്ഛന്റെ വർത്തമാനമാണ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു bjp നേതാവിന്റെ വർത്തമാനമാണ്. ഈ വർത്തമാനത്തിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വാർത്തയിലേക്ക് കട കടന്നു പോകാനുള്ള ഒരു കാരണം ഉണ്ടായത് ഇദ്ദേഹത്തിന്റെ മകനെ എം ഡി എം എ വളരെ കുറച്ച് മാത്രമാണ് കയ്യിലുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹം അതിന് മെല്ലെ മെല്ലെ അടി അടിമയായി കൊണ്ടിരിക്കുകയായിരുന്നു. പേര് ശിവജി എന്നങ്ങാണ്. എന്തായാലും ശിവജി അറസ്റ്റിലായത് വലിയ വാർത്തയായിട്ട് നിന്ന സമയത്ത് ഇദ്ദേഹം മകനെ കുറിച്ച് എഴുതിയ പോസ്റ്റ് ഇങ്ങനെയാണ്: എന്റെ മകനെയും ലഹരി മരുന്നുമായി പിടിച്ചു. സ്വന്തം മകനായാലും തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. കേരളത്തിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണ്? ലഹരി മരുന്ന് കൊച്ചു കേരളത്തെ വിഴുങ്ങുകയാണ്. നമ്മുടെ കുട്ടികളെ ലക്ഷ്യമിട്ട് ചെകുത്താന്മാർ വല വിരിച്ചിരിക്കുന്നു. സ്വന്തം കുടുംബത്തിലും ഇന്ന് അത്തരമൊരു അനുഭവം ഉണ്ടായി. നാളെ ആർക്കും ഉണ്ടാകാവുന്ന ഒന്ന്. ദീർഘവർഷങ്ങൾ നീണ്ട പൊതുജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു അനുഭവം. ഒരു ലഹരി പദാർത്ഥവും ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് മാത്രമല്ല, അതൊക്കെ എല്ലാവരും പൂർണ്ണമായി വർജിക്കേണ്ടതാണ് എന്നാണ് എന്നും അഭിപ്രായം. അതുകൊണ്ട് തന്നെ നടന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല. എന്റെ മൂത്ത മകനെയും ലഹരി മരുന്ന് കേസിൽ പൂവാർ പോലീസ് പിടികൂടിയ സംഭവമാണത്. അവന്റെ ഒപ്പം ഉണ്ടായിരുന്ന സുഹൃത്തിന്റെ പക്കൽ നിന്നാണ് എം ഡി എം എ എന്ന ലഹരി വസ്തു പോലീസ് പിടിച്ചത്. കുറഞ്ഞ അളവിൽ ആയിരുന്നതിനാൽ അവരെല്ലാവരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു.
അത് എടുത്തു പറയാൻ കാരണം പിടിച്ച വാർത്ത കൊടുത്ത മാധ്യമങ്ങൾ ആരും ജാമ്യം ലഭിച്ച വാർത്ത കൊടുത്തു കണ്ടില്ല. എന്തായാലും ഇക്കാര്യത്തിൽ മകനെ സംരക്ഷിക്കാൻ യാതൊരു ശ്രമവും നടത്തില്ല. സ്വന്തം മകൻ തെറ്റ് ചെയ്താലും തെറ്റ് തന്നെയാണല്ലോ. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണം. അതിനാൽ തന്നെ ഒരു ഇടപെടലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല. പോലീസ് മനഃപൂർവ്വം കുടുക്കിയതാണ് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പൊളി പൊളി എന്നല്ലാതെ ഇവിടെ പറയല്ല കേട്ടോ. അവർ അവരുടെ ജോലി ചെയ്തു. തലമുറകളെപ്പോലും ഇല്ലാതാക്കുന്നതാണ് ലഹരി മരുന്ന്. ഒരു തരത്തിലും ലഹരി മരുന്ന് ഉപയോഗം ന്യായീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ പോലീസ് നടപടികൾ അതിന്റെ വഴിക്ക് നീങ്ങട്ടെ. ചില കാര്യങ്ങൾ പറയാനുള്ളത് കേരളത്തിലെ രക്ഷിതാക്കളോടാണ്. നമ്മുടെ കുട്ടികളെ ശരിക്കും കരുതേണ്ടതുണ്ട്. കൂട്ടുകെട്ടുകളടക്കം നമുക്ക് നിയന്ത്രിക്കാവുന്നതിന് പരിധിയുണ്ടല്ലോ. പഠിക്കാൻ പോകുന്ന സ്ഥാപനങ്ങളും സാഹചര്യങ്ങളും ഒക്കെയാണ് സുഹൃത്തുക്കളെ സൃഷ്ടിക്കുന്നത്. കുട്ടികൾ അറിയാതെ പോലും ഇതിൽ കുടുങ്ങുന്നുണ്ട്. ചിലപ്പോൾ ഐസ്ക്രീമിന്റെ രൂപത്തിലാകാം, അല്ലെങ്കിൽ മിഠായിലാകാം. ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ അവരറിയാതെ തന്നെ നീരാളിപ്പിടുത്തത്തിലാകും. രാസലഹരി സിരകൾ പടർന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നതെന്ന് പോലും അവർക്ക് അറിയില്ല. എക്സൈസും പോലീസും ഒക്കെ ഇക്കാര്യത്തിൽ തികഞ്ഞ ജാഗ്രത പാലിക്കണം. കറകളഞ്ഞ പൊതുപ്രവർത്തനമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കളങ്കവും ഉണ്ടാക്കാതെയാണ് ഇതുവരെ മുന്നോട്ട് പോയത്. വ്യക്തിപരമായി ഇനിയും അത് അങ്ങനെ തന്നെയായിരിക്കും. ലഹരിക്കെതിരെ സ്വന്തം നിലയും പ്രസ്ഥാനത്തെ ഉപയോഗിച്ചും പോരാട്ടം തുടരും. പ്രിയപ്പെട്ടവരെല്ലാം അതിന് ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പാണ്. ജയ് ഹിന്ദ്. ഒരച്ഛൻ എന്ന നിലയിൽ ഈ ഒരു മനുഷ്യനെ നമുക്ക് സല്യൂട്ട് ചെയ്തു നോക്കൂ. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് സ്വന്തം മകൻ ചെയ്ത ആ ഒരു തെറ്റിനെ ഒട്ടുമേ ന്യായീകരിക്കാത്ത. ഇദ്ദേഹം ഒരു ബി ജെ പിക്കാരനായതുകൊണ്ട് തന്നെ വല്ല ചാണക ന്യായീകരണം ഉണ്ടാകുമോ എന്ന് ഞാൻ വിചാരിച്ചു. ഇല്ല, പോലീസ് മനഃപൂർവ്വം പോലും താനൊരു ബി ജെ പിക്കാരനായതുകൊണ്ട് പിണറായി വിജയന്റെ പോലീസ് തന്നെ മനഃപൂർവ്വം പോലും തന്റെ മകനെ കുടുക്കിയതല്ല എന്ന് ഈ അച്ഛൻ ഉറപ്പിച്ചു പറയുന്നു. അങ്ങനെ ഒന്നുമല്ല, എന്റെ മകൻ അത് ഉപയോഗിക്കുന്നുണ്ട്, എന്റെ മകൻ എന്നോട് അത് തുറന്നു പറഞ്ഞു എന്നാ പറയുന്നത്. അവനതിൽ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ അതില്ലാതെ ജീവിക്കാമെന്ന് എന്റെ മകൻ എന്നോട് ഉറപ്പ് തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് ഇദ്ദേഹത്തിനെ പോലെ തൊട്ട് മുമ്പ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലെ ഒരു എം എൽ എയുടെ മകനെ ഇതേപോലെ കഞ്ചാവ് കയ്യിൽ, വളരെ കുറഞ്ഞ അളവിൽ കഞ്ചാവ് കയ്യിൽ പിടിച്ചതിന്റെ, കുറഞ്ഞ അളവ് എന്ന് കൂടുതൽ അളവൊക്കെ പറയുന്നത് വളരെ ബി പിടിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അന്ന് മാധ്യമങ്ങൾക്കെതിരെ നാട്ടുകാർക്കെതിരെ മുഴുവൻ അസഭ്യ വർഷമായിരുന്നു. വീഡിയോ വഴി, വീഡിയോ കോൾ വഴിയൊക്കെ ന്യായീകരണങ്ങളുടെ ഒരു വലിയ കോലാഹലമായിരുന്നു നടന്നിരുന്നത്. അതുകൊണ്ട് വേണ്ടിയിരുന്നില്ല. മക്കളത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തുറന്നു പറയുക. അങ്ങനെയാണെങ്കിൽ ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഒന്നുകൂടി മാന്യത ഉണ്ടാവും. എൻ്റെ മകൻ അത് ഉപയോഗിച്ചു എന്ന് പറയുന്നു, ഉണ്ടെങ്കിൽ അവന് തിരുത്തപ്പെടണം, അവൻ അതിനു വേണ്ട ശിക്ഷ ലഭിക്കണം എന്ന് പറയുമ്പോൾ അന്നത്തെ ആ രാഷ്ട്രീയം എത്ര സുന്ദരമായെന്നെ എന്നെനിക്ക് തോന്നിപ്പോന്നു ഈ ബി ജെ പിക്കാരന്റെ വർത്തമാനം കേൾക്കുമ്പോൾ. എന്തായാലും മുഴുവൻ കേട്ടോളൂ. ഒരു നല്ല അച്ഛന്റെ നല്ല വർത്തമാനം എന്ന രീതിയിൽ നമുക്കിതിനെ കണ്ട് തീർക്കാവുന്നതാണ്.
മകനെന്നുള്ളതല്ല, അത് സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്ന വലിയൊരു വിപത്താണ്. അതിലെന്റെ മോഹനും കൂടി പെട്ടു എന്ന് മനസ്സിലാക്കി. ഒരു വൈകിപ്പോയി. പക്ഷേ കൂട്ടുകാരും ഇവരുടെ കൂട്ടുകാരെല്ലാം മക്കളുടെ കൂട്ടുകാരൊക്കെ അന്വേഷിച്ചപ്പോ ഇത്തരത്തില് ലഹരിയുമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ എന്റെ മോനുമായിട്ട് സംസാരിച്ചു.
ഉവ്വ.
ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമായി. ഒരു എൽ എൽ എം ഉള്ള ഒരു കുട്ടിയെ കല്യാണം കഴിച്ചു. ഞാനും തിരക്കിട്ട് ഓടുന്ന സമയത്ത് മകന്റെ കാര്യം എന്റെ വീഴ്ചയുണ്ട്, നേരെ ശ്രദ്ധിച്ചില്ല, അറിയാനുള്ള ഒരു മാർഗവും ഇല്ലായിരുന്നു. ഇന്നലെ എന്റെ ഭാഗ്യം എന്ന് പറയാൻ രണ്ടു ദിവസത്തിന് മുമ്പേ പൂവാറ് വെച്ച് പിടിച്ചു, ജാമ്യം ഇറങ്ങി വരികയും ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഇത് അറിയുന്നത്. അറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നലെ വാർത്തയൊക്കെ വന്നപ്പോൾ പലരും പറഞ്ഞു ഈ ഇവന്റെ കൂട്ടുകെട്ടും അത്ര ശരിയല്ല, ഈ കൂട്ടുകാരുടെ പേരുകളൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ അവരും അത്ര ശരിയല്ല, എന്റെ മോനും ശരിയല്ല, പലരും. ഇന്ന് എന്റെ മോനുമായിട്ട് ഞാൻ സംസാരിച്ചു.
അതാണ്
അവൻ ഇത് പറഞ്ഞതനുസരിച്ച് ഒരുപാട് വിവരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ജില്ലക്കകത്ത് ഒരുവിധം വിദ്യാർത്ഥികളായിട്ടുള്ള പത്തായിരത്തോളം ആളുകൾ ഇത്തരത്തിൽ അടിമയെന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ആ പേരുകൾ ഞാൻ കളക്ട് ചെയ്തിട്ട് ഇവിടുത്തെ ഒരു ഉയർന്ന പോലീസ് ഓഫീസർക്ക് ഞാൻ അത് കൈമാറും. എന്റെ മോഹനൻ ഇന്ന് എന്റെ മുന്നിൽ പറഞ്ഞ കുറ്റസമ്മതം, ഇനി എന്റെ ജീവിതത്തിൽ ഇരുപത്തേഴ് വയസ്സ് എനിക്കിനി ജീവിക്കാൻ, ഞാൻ ചെയ്ത എല്ലാം തെറ്റാണ്, എന്റെ കൂട്ടുകാരൊക്കെ തെറ്റാണ്, ഞാനും തെറ്റ് ചെയ്തിരിക്കുന്നു, ഞാൻ തിരുത്തുമെന്ന് പറഞ്ഞു.
പൊളി.
അച്ഛനെന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു. അവൻ പറഞ്ഞ വാക്കുകൾ സത്യമാണെങ്കിൽ ഞാൻ അങ്ങേയറ്റം വരെ അവനെ ഇനിയും അവനെ നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമം ആരംഭിക്കും. അല്ലാതെ അവൻ ചെയ്തത് തെറ്റ്, അവന്റെ കൂട്ടുകാരാണ് അവനെ ചതിച്ചു, അങ്ങനെ ഇപ്പൊ എല്ലാരും എന്നോട് പലരും വിളിച്ചു ചോദിക്കുന്നു, പോലീസ് കുരുക്കിയതാണോ? ഇല്ല, ഞാൻ എനിക്ക് ആ പോലീസുകാരെ അറിയില്ല പോവാറ്. അവര് ചെയ്തതിന് ഞാൻ നന്ദി പറയുന്നു. കാരണം സ്വാഭാവികമായിട്ട് ഇപ്പോൾ അത് പോലീസ് കൊണ്ടുവന്നില്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഒരു പക്ഷേ ഇവൻ വലിയൊരു വിപത്തിലേക്ക് പോകുമായിരുന്നു. അത് ആ പോലീസിന് ഞാൻ നന്ദി പറയുകയാണ്. അവര് അവരെ ഡ്യൂട്ടി ചെയ്തു. പിന്നെ ചാനലുകള് ചാനലുകള് എല്ലാ ചാനലും ആ എം ഡി എം എക്കോ അല്ല ശിവജിക്കോ ഒന്നും അല്ല പ്രാധാന്യം, അതിൽ രണ്ടോ നാലോ പേരുണ്ടായിരുന്നൊന്നും അല്ല. വി എസ് ടി പി നേതാവ് vishnupuram chandrasekharan, V S T P നേതാവ് തന്നെയാണ് ഞാൻ, vishnupuram chandrasekharan. എന്റെ ജീവിതത്തിൽ ലഹരി എന്നുള്ള കാര്യങ്ങൾക്ക് ഞാൻ ആയിരക്കണക്കിന് ആളുകളെ മാറ്റിയിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോ തന്നെ ആളുകൾക്കറിയാം ഞാൻ മാറ്റിയെടുത്ത് എത്രയോ കുടുംബക്കാർ മക്കളെ എന്നെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ അച്ഛന് എന്റെ മക്കളെ കാര്യത്തില് ഈ ഒരു വീഴ്ച വന്നാൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ.
എന്തായാലും ഇദ്ദേഹം പറയുന്നത് വളരെ അധികം സത്യസന്ധതയോടെ തന്നെയാണ് എന്നെനിക്ക് തോന്നിപ്പോകുന്നു. കാരണം ന്യായീകരിച്ചില്ലല്ലോ, ഞാൻ അതിൽ മാത്രമാണ് ന്യായീകരിച്ച് മെഴുകാൻ നിന്നില്ലല്ലോ. നമ്മുടെ എം എൽ എ പോലെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അവൻ തിരുത്തും, തിരുത്തണം, ഇനി അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും. കേരളത്തിൽ അത് ഭീകരമായിട്ട് മയക്കുമരുന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോലും മലപ്പുറത്ത് ദാ ഒരു അമ്മയെ അടിച്ചിരിക്കുന്നു മയക്കുമരുന്ന് മേടിക്കാൻ പണം കിട്ടാത്തതിന്. അപ്പോ ഇങ്ങനൊരു ഭീകരമായ രീതിയിൽ ടു കെ കിഡ്സിന്റെ ഇടയിലേക്കൊക്കെ ഈ മയക്കുമരുന്ന് വളരെയധികം അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതൊരു വല്ലാത്തൊരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ നേരിൽ കണ്ടൊരു അനുഭവം, ഞാൻ അട്ടപ്പാടിയിൽ ഒരു ഉത്സവത്തിന് പോയി. ആ ഉത്സവത്തിൽ പോയി തിരിച്ച് രാത്രി ഒരു മണിക്ക് തിരികെ വരുമ്പോൾ നദിക്കരയിലായിരുന്നു ഞങ്ങളെ കാറ് നിർത്തിയത്. ആ കാറിലേക്ക് നടക്കുമ്പോൾ വഴിയരികിൽ പുഴയോരത്ത് കഞ്ചാവ് ചുരുട്ടുന്ന ദൃശ്യമാണ് കണ്ടത്. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. അതവരാ ഒരു പ്രത്യേക കടലാസിൽ അത് ഈ ഫോണിന്റെ ടോർച്ച് അടിച്ചിട്ട് അതിങ്ങനെ ചുരുട്ടി വെക്കുന്നത്. അപ്പുറത്തുപ്പുറത്തൊക്കെ പല ചെറുപ്പക്കാരിരുന്നിട്ട് അത് വലിക്കുന്നു. നമുക്ക് സിഗരറ്റിന്റെ മണം നമുക്ക് കൃത്യമായിട്ടും അറിയാം, പക്ഷെ അത് സിഗരറ്റിന്റെ മണം നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ വേറെ എന്തോ ആണ് തീർച്ചയായിട്ടും. അങ്ങനെ വലിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരവിടെ കണ്ടു. ഇത് നമ്മുടെ ഉത്സവ സീസണുകളായാലും രാത്രികളിലെ പ്രോഗ്രാമുകളായാലും ഇവിടേക്കൊക്കെ പോകുമ്പോൾ ചെറുപ്പക്കാർക്ക് ഇത് പെട്ടെന്ന് കിട്ടുന്നുണ്ട്, ആക്സസ് ചെയ്യുന്നുണ്ട്. തമാശയ്ക്ക് അല്ലെങ്കിൽ കൂട്ടുകാർ നിർബന്ധത്തിന് വഴിക്ക് ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നീട് ഒരു വലിയ വിപത്തിലേക്ക് എത്തുന്നുണ്ട്. സൂക്ഷിച്ചേ വെക്കൂ. ബൈ.